ഈ പഠിക്കാത്തവർക്ക് എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്? ഇവരുടെ വിചാരം സ്കൂളിലും കോളേജിലും ഉള്ളതാണ് പഠിത്തം എന്നുള്ളതാണ്. നമുക്കറിയാം, ഓരോ തവണ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോഴും നമുക്ക് പുതിയ പുതിയ സ്കില്ല് നേടുകയാണെന്നും അത് നമ്മളുടെ മാർക്കറ്റ് പ്ലേസിൽ നമ്മളെ കൂടുതൽ കോമ്പിറ്റന്റ് ആക്കും എന്നും നമുക്കറിയാം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? എന്താണോ പണ്ട് സ്കൂളിൽ പഠിച്ചത് അത് മാത്രമാണ് എൻ്റെ പഠനമെങ്കിൽ അന്ന് പഠിച്ച കാര്യങ്ങൾ വെച്ച് നടപ്പാക്കുന്ന റിസൾട്ട് മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തുള്ളൂ. ഇവരെന്തുകൊണ്ടാണ് നിൽക്കുന്ന അതേ ലെവലിൽ തന്നെ ജീവിച്ച് തീർക്കുന്നത്? ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനിയെല്ലാം ജീവിതം എന്നെ അങ്ങ് പഠിപ്പിച്ചോളും എന്നുള്ളതാണ്. നിങ്ങളൊരു എംപ്ലോയി ആണെങ്കിൽ ആ ആറ്റിറ്റ്യൂഡ് മതി. പക്ഷെ ഒരു ബിസിനസ്സുകാരന് മാർക്കറ്റിൽ നിൽക്കുമ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പഠിച്ചേ പറ്റൂ. നമ്മൾക്ക് കോമ്പറ്റീഷനുണ്ട്. അവർ കൂടുതൽ കൂടുതൽ ഐഡിയാസ് പഠിച്ച് നടപ്പാക്കി വരികയാണ്. അവരെ കോമ്പറ്റ് ചെയ്യണമെങ്കിൽ അവരെക്കാൾ മികച്ച രീതിയിൽ നമ്മൾ പഠിക്കണം, ഫാസ്റ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യണം. കറക്റ്റ്?